ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനിയുടെ വീട്ടുമുറ്റത്തേക്ക് വന്നെത്തിയ വിഷ്ണു ശാലിനിയെ വിളിച്ചത് കേട്ട് പുറത്തേക്കിറങ്ങി വന്നതും ശാലിനി ചോദിച്ചു, എന്താ വിഷ്ണുവേട്ടാ അവിടെ തന്നെ നിൽക്കുന്നത്, ഇന്ന് അകത്തേക്ക് കയറുന്നില്ലേ? അത് കേട്ടതും വിഷ്ണു ശാലിനിയെ വളരെ രഹസ്യമായി തന്നെ തന്റെ അരികിലേക്ക് വരാനായി കൈവീശി വിളിക്കുന്നു. ശാലിനി അരികിലേക്ക് ചെന്നതും, എന്താ വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടൻ എന്താ വീട്ടിലേക്ക് കയറി വരാത്തത് എന്ന് ചോദിച്ചു. ഉടനെ വിഷ്ണു അരികിലേക്ക് ചേർത്ത് നിർത്തി, അതെ ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞു. വിഷ്ണുവിനോട് ശാലിനി ചോദിച്ചു, എന്താ രഹസ്യമാണോ എന്ന് ചോദിച്ചപ്പം അതെ ഇത് തൽക്കാലം രഹസ്യ എന്ന് പറഞ്ഞ് ശാലിനിയോട് വിഷ്ണു ചോദിച്ചു, അതെ നമുക്ക് ഇന്നാള് പോയതുപോലെ ഒന്നുകൂടി ഒരു നൈറ്റ് ട്രിപ്പിന് പോയാലോ? അത് കേട്ടതും ശാലിനിക്കാകെ അതിശയായി. വിഷ്ണുവേട്ടാ നൈറ്റ് ട്രിപ്പിനോ? അത് അന്ന് ലോറിയിലായിരുന്നില്ലേ, ഇന്നിപ്പോ എന്ന് പറഞ്ഞ് ശാലിനി അങ്ങനെ നിൽക്കുമ്പോ വിഷ്ണു ചോദിച്ചു, അതിനെന്താ അന്ന് ലോറിയിലാണെങ്കിൽ ഇന്ന് ഓട്ടോയിൽ പോകുന്ന എന്താ കുഴപ്പം എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, അല്ല അന്നത്തെ പോലെ എന്ന് ചോദിച്ച് ശാലിനി അങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോ വിഷ്ണു വീണ്ടും ചോദിച്ചു, അന്നത്തെ പോലെ എന്താ അന്നത്തെ പോലെ, ബാക്കി കൂടി പറ എന്ന് പറഞ്ഞ് ശാലിനി വിഷ്ണുവിനെ നിർബന്ധിപ്പിക്കുമ്പോ വിഷ്ണുവിനോട് ശാലിനി ചോദിച്ചു, അല്ല അന്നത്തെ പോലെ എന്നെ എടുത്തു കയറ്റാനൊന്നും പറ്റില്ലല്ലോ എന്ന് അന്ന് ലോറിയിലേക്ക് വിഷ്ണു തന്നെ എടുത്തു കയറ്റിയ ആ ഒരു ഓർമ്മയിൽ ശാലിനി അന്വേഷിച്ചു. വിഷ്ണു പറഞ്ഞു, ഓ അതുപോലെ എടുത്തു കയറ്റാൻ, എന്നാലേ ഇതിനകത്ത് എടുത്തു കയറ്റാൻ പറ്റില്ലെങ്കിലും എനിക്ക് തള്ളി കയറ്റാൻ പറ്റും എന്ന് പറഞ്ഞ് ഉന്തി കയറ്റാം എന്ന് പറഞ്ഞുകൊണ്ട് ശാലിനിയെ പിടിച്ചുകൊണ്ട് പതിയെ ഉന്തി ആ ഓട്ടോയ്ക്കുള്ളിലേക്ക് കയറ്റിയിരുത്തി. ഉടനെ ശാലിനി പറഞ്ഞു, അയ്യോ വിഷ്ണുവേട്ടാ ഞാൻ അമ്മയോടൊന്ന് പറഞ്ഞിട്ട് വരാം എന്ന് പറഞ്ഞതും, അതെ ഒരമ്മയോട് പറയാൻ പോയി, താൻ അവിടെ നിന്നേ വേഗം കയറിക്ക് ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയെ ബലമായി പിടിച്ച് തന്റെ ഓട്ടോയിൽ കയറ്റുന്നു. എന്നിട്ട് പറഞ്ഞു, ഓ എപ്പോഴും ഒരു അമ്മ, അമ്മയുടെ പോകുന്ന വഴി വിളിച്ചു പറയാം എന്ന് പറഞ്ഞ് ശാലിനി വേഗം വണ്ടിയിൽ കയറാൻ പറഞ്ഞുകൊണ്ട് വിഷ്ണു ശാലിനിയെ പിടിച്ച് വണ്ടിയിലേക്ക് കയറ്റിയിരുത്തി. എന്നിട്ട് വേഗം ഓട്ടോ എടുത്ത് അവിടുന്ന് അവർ ഇരുവരും പുറപ്പെട്ടു. അങ്ങനെ ആ രാത്രിയിൽ അവർ നേരെ ആ ബീച്ചിലേക്ക് വന്നെത്തി. വിഷ്ണു അവിടെ കൊണ്ടുവന്ന് ശാലിനിയെ നിർത്തിയതും ശാലിനി വിഷ്ണുവിന്റെ ആ പ്രവൃത്തി കണ്ട് അതിശയത്തോടെ നോക്കി ചിരിക്കുകയാണ്. വിഷ്ണു ചോദിച്ചു, എന്തു പറ്റിയടോ, എന്താ താനിങ്ങനെ ചിരിക്കുന്നത്? അപ്പോഴാണ് ശാലിനി പറഞ്ഞത്, ഞാൻ വിഷ്ണുവേട്ടനെ കുറിച്ച് ഓർക്കുകയായിരുന്നു. അല്ല എല്ലാവരും പുതച്ചു മൂടി ഈ നട്ടപ്പാതിരായ്ക്ക് പുതപ്പ് പുതച്ചു മൂടി സുഖമായി കിടന്നുറങ്ങുന്ന നേരത്ത് ദാ ഒരാൾ എന്നെ വിളിച്ചുകൊണ്ട് വന്ന് ഈ കടൽക്കരയിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നു. അത് ഞാൻ ഓർത്ത് ചിരിച്ചതാ എന്ന് പറഞ്ഞത് ശാലിനിയോട് വിഷ്ണു പറഞ്ഞു, അതെ എനിക്ക് വട്ടാണെന്നല്ലേ, പിന്നല്ലാതെ നട്ടപ്പാതിരായ്ക്ക് മുഴുത്ത വട്ട് എന്ന് ശാലിനി പറയുമ്പോ വിഷ്ണു പറഞ്ഞു, ഏയ് ഇതിന് വട്ടെന്ന് മാത്രമല്ല വേറൊരു പേര് കൂടി പറയും, ഭ്രാന്തെന്ന്. അതേടോ, എനിക്ക് ചില നേരത്ത് തന്നോട് വല്ലാത്ത ഇഷ്ടം തോന്നും. അതങ്ങനെ കൂടിക്കൂടി വരുമ്പോ എനിക്ക് അതൊരു ഭ്രാന്തായിട്ട് മാറും. അപ്പോ ഇനി എനിക്ക് പിടിച്ചു നിൽക്കാനാവില്ല എന്ന് തോന്നുമ്പോഴാണ് ഞാൻ തന്നെയും കൊണ്ട് ഇതുപോലെയൊക്കെ കറങ്ങാനായിട്ട് വരുന്നത്. അതാടോ, അല്ല ഇനിയിപ്പോ ഈ ഭ്രാന്ത് മാറാൻ അതേ പറ്റൂ എന്ന് പറഞ്ഞതും ശാലിനി ചോദിച്ചു, ഓ അങ്ങനെ പറ്റിയില്ലെങ്കിലോ എന്ന് ചോദിച്ചതും എന്നിട്ടും ഭ്രാന്ത് മാറിയില്ലെങ്കിൽ ദാ ഇങ്ങനെ എന്ന് പറഞ്ഞ് ശാലിനിയെ തന്നെ നേരെ പിടിച്ചു നിർത്തിയിട്ട് വിഷ്ണു ശാലിനിയുടെ കണ്ണിലേക്ക് തന്നെ നോക്കി. ദാ ഇങ്ങനെ കണ്ണിൽ കണ്ണിൽ നോക്കി നിന്നാൽ അപ്പോ ആ ഭ്രാന്തങ്ങ് മാറിക്കോളും എന്ന് വിഷ്ണു ശാലിനിയോട് അറിയിച്ചു. ശാലിനി വിഷ്ണുവിന്റെ മുഖത്തേക്ക് നോക്കി അങ്ങനെ നിൽക്കുമ്പോ ശാലിനിയുടെ അവസ്ഥ കണ്ട് വിഷ്ണു പറഞ്ഞു, എടോ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോ നമുക്ക് നഷ്ടപ്പെട്ടു പോയ ആ നിമിഷങ്ങളെക്കുറിച്ചും ഒക്കെ തോന്നും. ഉടനെ വിഷ്ണുവിനോട് ശാലിനി പറഞ്ഞു, എന്റെ വിഷ്ണുവേട്ടാ, ഇതാരാ ഈ പറയുന്നത്, ഈ സംസാരിക്കുന്നത് എന്ന് കോളേജ് കുമാരനാണെന്ന് തോന്നിപ്പോവല്ലോ ഈ പറയുന്നത് കേട്ടാൽ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, എടോ തന്റെ കൂടെ തന്റെ ഒപ്പം നിന്ന് ഇങ്ങനെ ഓരോ കാഴ്ചകൾ കാണാൻ ഒരു മോഹം, പിന്നെ ദാ നമുക്കൊരല്പദൂരം നടന്നാലോ എന്ന് ശാലിനിയോട് വിഷ്ണു ചോദിച്ചു. ശാലിനി പറഞ്ഞു, അതെന്താ വിഷ്ണുവേട്ടാ ഇപ്പൊ അങ്ങനെ ഒരു മോഹം എന്ന് ചോദിച്ചതും വിഷ്ണു പറഞ്ഞു, എടോ തന്റെ തോളത്തിങ്ങനെ കൈയിട്ട് ആകാശത്തെ നക്ഷത്രങ്ങളോട് കിന്നാരം പറഞ്ഞുകൊണ്ട് ഈ അലയടിച്ച് വരുന്ന തിരമാലകളോട് കുശലം ചോദിച്ച് അങ്ങനെ തന്നെ ചേർത്ത് പിടിച്ച് നടക്കാനൊരു മോഹം എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, ദേ സാഹിത്യം വരുന്നുണ്ടല്ലോ, എന്തു പറ്റി, ഒരു കോളേജ് കുമാരനായി മാറിയതുപോലെ വീണ്ടും തോന്നുകയാ. അതെ, ഈ പറയുന്ന ആളെ രണ്ട് മക്കളുടെ അച്ഛനാണെന്നുള്ള കാര്യം മറക്കണ്ട എന്ന് ശാലിനി വിഷ്ണുവിനോട് പറയുമ്പോ അത് കേട്ട വിഷ്ണു പറഞ്ഞു, എടോ എന്റെ മനസ്സിലും തന്നെ ഇങ്ങനെ ചേർത്ത് പിടിക്കാനും തന്നെ സ്നേഹിക്കാനും തോന്നില്ലേ നമുക്ക് നഷ്ടപ്പെട്ടു പോയ ദിവസങ്ങൾ, നിമിഷങ്ങൾ. അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകുതിയോളവും ഇങ്ങനെ അകന്നല്ലേ ജീവിച്ചത് എന്ന് ശാലിനിയോട് വിഷ്ണു ചോദിച്ചു. ഉടനെ ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ നമുക്ക് നഷ്ടപ്പെട്ടു പോയ ആ വർഷങ്ങളും ദിവസങ്ങളുമൊക്കെ അത് വിഷ്ണുവേട്ടനെ മാത്രം കുറ്റം കൊണ്ടല്ല, ഞാൻ വിഷ്ണുവേട്ടനെ മാത്രം കുറ്റപ്പെടുത്തുകയുമില്ല എന്ന് ശാലിനി അറിയിച്ചു. അത് കേട്ടതും വിഷ്ണുവിനോട് ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ അന്ന് മറ്റുള്ളവർക്ക് വേണ്ടി മറ്റുള്ളവരുടെ ജീവിതം കരുപ്പിടിപ്പിക്കാനായിട്ട് നമ്മൾ പരസ്പരം പല ത്യാഗങ്ങളും സഹിച്ചു. എന്നിട്ട് എന്തായി? ഇപ്പോ നമ്മൾ ചെയ്ത ത്യാഗങ്ങൾക്കൊക്കെ എന്താ നേട്ടം ഉണ്ടായത്? എന്നിട്ട് ആർക്കെങ്കിലും സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്നുണ്ടോ? ഒന്നുമില്ല. നമുക്ക് നമ്മുടെ ജീവിതം നഷ്ടമായെന്ന് മാത്രം എന്ന് ശാലിനി സങ്കടത്തോടെ പറയുമ്പോ വിഷ്ണു പറഞ്ഞു, എടോ നമുക്കിപ്പോ പരസ്പരം ഇങ്ങനെ കണ്ട് സംസാരിക്കാനെങ്കിലും ഒരു അവസരം ഉണ്ടല്ലോ. എന്നാൽ അതുപോലും കിട്ടാത്ത എത്രയോ ആളുകൾ ഈ ലോകത്തുണ്ടെന്ന് എനിക്കറിയാമോ? വിഷ്ണുവിന്റെ ആ ചോദ്യം കേട്ട് ശാലിനി വിഷ്ണുവിനെ നോക്കിയിട്ട് പറഞ്ഞു, ശരിയാ വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടൻ പറഞ്ഞ സത്യം തന്നെയാ. അങ്ങനെയുള്ള ആളുകളും ഈ ലോകത്തുണ്ട്, അത് സത്യം തന്നെയാണ്. ശരിക്കും നമ്മളുടെ ഈ സ്വാതന്ത്ര്യവും സമാധാനവും സന്തോഷവും ഒക്കെ തിരിച്ചറിയുന്നത് ആ നിമിഷത്തിലാണ് എന്ന് ശാലിനി വിഷ്ണുവിനോട് അറിയിച്ചു. എല്ലാം കേട്ട് വിഷ്ണു ചിരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോ ശാലിനി വിഷ്ണുവിനോട് പറഞ്ഞു, സത്യത്തിൽ എന്റെ ശാരികേച്ചിയുടെ ജീവിതം പോലും കണ്ടില്ലേ, ഇപ്പോ എന്തെല്ലാം ക്രൂരതകളാണ് ആ പാവം സഹിച്ചത്. രാജീവ് സാറാണെങ്കിൽ ഇപ്പോ ഹയർ സ്റ്റഡീസിനായിട്ട് UK-യിലേക്ക് പോയി, US-ലേക്ക് പോയി. അപ്പോ ശാരികേച്ചി മാത്രം തനിച്ചായ നിമിഷത്തിൽ ശാരികേച്ചിയെ വല്ലാതെ അവർ ദ്രോഹിച്ചു. അമ്മയും രാജീവ് സാറിന്റെ അമ്മയും ആ അമ്മാവനും ചേർന്ന്. എന്നിട്ട് അവസാനം ചേച്ചിയുടെ കുഞ്ഞിനെ പോലും ഇല്ലാതാക്കി കളഞ്ഞു അവർ. ഇതെല്ലാം കേട്ട് കണ്ണീരണിഞ്ഞ് അതെല്ലാം പറഞ്ഞ് കണ്ണ് നിറച്ചുകൊണ്ട് നിൽക്കുന്ന ശാലിനിയെ കണ്ട് വിഷ്ണു പറഞ്ഞു, എടോ ഞാനേ എന്റെ ഭാര്യ ഈ രാത്രിയിൽ ഇവിടേക്ക് വിളിച്ചുകൊണ്ട് വന്നതേ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഉണ്ടായ ട്രാജഡി പറഞ്ഞ് സങ്കടപ്പെടാൻ വേണ്ടിയല്ല. വിഷ്ണു അത് കേട്ട് വിഷ്ണു അങ്ങനെ പറയുന്നത് കേട്ട് ശാലിനി വേഗം കണ്ണുനീര് തുടച്ചിട്ട് പറഞ്ഞു, ഓ ശരി, എന്നാ വിഷ്ണുവേട്ടൻ പറ, ഇനി നമ്മൾ എങ്ങോട്ടാ? അത് കേട്ടതും വിഷ്ണു പറഞ്ഞു, ഇനിയല്ലേ നമ്മൾ പോകുന്നത് എന്ന് പറഞ്ഞ് ശാലിനിയെ തന്റെ ഓട്ടോയിലേക്ക് കയറ്റിയിട്ട് വിഷ്ണു വേഗം അവിടെയുള്ള ആ തട്ടുകടയിലേക്ക് പുറപ്പെട്ടു. അവിടെ ചെന്ന് തട്ടുദോശ വാങ്ങിച്ച് കഴിക്കാനായി ഒരുങ്ങുമ്പോ ശാലിനിയോട് വിഷ്ണു പറഞ്ഞു, അതെ നമുക്ക് ഓരോ തട്ടുദോശ കഴിച്ചാലോ? അവിടുത്തെ കടക്കാരനടി അരികിൽ ചെന്ന് വിഷ്ണു തട്ടുദോശയ്ക്ക് ഓർഡർ പറഞ്ഞതും അയാൾ ചോദിച്ചു, ഒരു പ്ലേറ്റ് പോരെ അതോ രണ്ട് പ്ലേറ്റിൽ വേണോ? ആ ചോദ്യം കേട്ട് വിഷ്ണു പറഞ്ഞു, ആ ആ ഒറ്റ പ്ലേറ്റ് മതി എന്ന് പറഞ്ഞ് ശാലിനിയോട് അങ്ങനെ പറഞ്ഞുകൊണ്ട് വിഷ്ണു ആ പ്ലേറ്റിൽ ദോശ എടുക്കാമെന്ന് അറിയിച്ചു. അപ്പോഴേക്കും വിഷ്ണു ആലോചിച്ചു, അതെ ആ ചേട്ടന്റെ ചോദ്യം കേട്ടോ, ഒറ്റ പ്ലേറ്റ് പോരെയെന്ന്, അതിലെന്തോ ഒരു സൂചന ഉള്ളതുപോലെ എന്ന് പറഞ്ഞ് അപ്പോഴേക്കും അത് ആ കടക്കാരൻ ഒരു പ്ലേറ്റിൽ ദോശയുമായിട്ട് വിഷ്ണുവിന്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് വെച്ചു. വിഷ്ണു അതിൽ നിന്നൊരു കുറച്ച് നുള്ളി എടുത്ത് കഴിക്കാൻ തുടങ്ങുമ്പോൾ, അതെ ഇവിടെ നാട്ടുകാരും കാണണ്ട സത്യത്തിൽ, കാരണം നട്ടപ്പാതിരായിക്ക് കളക്ടർ ഇങ്ങനെ കറങ്ങി നടക്കുന്നത് കണ്ടാലേ അത് നല്ല വാർത്തയായിരിക്കുമെന്ന് വിഷ്ണു പറഞ്ഞു. ശാലിനി അപ്പോ വിഷ്ണുവിന്റെ ആ തോളിലേക്ക് ചേർന്ന് പറഞ്ഞു, വിഷ്ണുവേട്ടാ എനിക്ക് കളക്ടർ എന്നുള്ള പദവിയല്ല, വിഷ്ണുവേട്ടന്റെ തോളോട് ഇങ്ങനെ ചേർന്ന് നടക്കാനും ഇങ്ങനെ ചേർന്നിരിക്കാനുമാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതെന്ന് ശാലിനി അറിയിച്ചു. വിഷ്ണു പറഞ്ഞു, ഹാ എടോ ദേ ഇവര് കാണും എന്ന് പറഞ്ഞ് വിഷ്ണു ആകെ ചമ്മലോടെ നോക്കുമ്പോ ശാലിനി വിഷ്ണുവിനെ നോക്കിയതും ഏ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് ശാലിനി വിഷ്ണുവിന് ദോശയെടുത്ത് വായിൽ വെച്ച് കൊടുക്കുന്നു. വിഷ്ണു കഴിച്ചു തുടങ്ങുമ്പോഴേക്കും ശാലിനി ചോദിച്ചു, അല്ല എനിക്കില്ലേ എന്ന് ചോദിച്ചതും ഉണ്ടടോ എന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയെ കഴിപ്പിക്കാൻ തുടങ്ങുമ്പോ ശാലിനി മുഖം തിരിച്ചു. വിഷ്ണു ബലമായി പിടിച്ച് വിഷ്ണു ശാലിനിയെ ഭക്ഷണം കഴിപ്പിച്ചു. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കുസൃതികൾ കാണിക്കുന്നു. അതിനുശേഷം വിഷ്ണു ശാലിനിയോടൊപ്പം അവിടുന്ന് പോരുന്ന സമയത്ത് ശാലിനിയെ നോക്കിയിട്ട് പറഞ്ഞു, അതെ എനിക്കിപ്പോ തോന്നുന്നത് അന്ന് ലാലേട്ടൻ ഒരു സിനിമയിൽ പറഞ്ഞ ഡയലോഗാണ്. അതിൽ നായകന്റെയും നായികയുടെയും പേരിന് പകരം ഞാൻ എൻ്റെ പേരുകൾ ചേർക്കാം. അത് കേട്ടതും ശാലിനി ചോദിച്ചു, ശരി എന്നാ പറ, ഞാൻ കേൾക്കട്ടെ എന്ന് പറഞ്ഞതും, അതെ ഇനി ആരൊക്കെ എങ്ങനെയൊക്കെ എതിർത്താലും ശരി ഈ താര എന്ന് പറഞ്ഞതും ശാലിനി നോക്കി, താരയോ? അല്ലല്ലല്ല, സോറി സോറി, ഈ ശാലിനി ഈ തെമ്മാടിയായ വിഷ്ണുവിന് തന്നെ ഉള്ളതാ എന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയെ ചേർത്ത് പിടിച്ചതും ശാലിനി ആ നെഞ്ചിലേക്ക് ചേർന്നിട്ട് വിഷ്ണുവിനോട് ചോദിച്ചു, വിഷ്ണുവേട്ടാ ഈ തെമ്മാടിക്കുള്ളതാണെന്ന് പറഞ്ഞ് ശരിക്കും എന്നാ വിഷ്ണുവേട്ടാ നമ്മൾ പരസ്പരം നമുക്ക് മാത്രം സ്വന്തമാവുന്നത് എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, ആകോടോ, അത് ഉടനെ തന്നെയാകും. അപ്പോഴാണ് ശാലിനിയോട് വിഷ്ണു ചോദിച്ചത്, എടോ നമുക്ക് രണ്ട് മക്കൾ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതിൽ സത്യമോളുടെ കാര്യം മാത്രമേ ഒരു തീരുമാനമായിട്ടുള്ളൂ. അതിലൊരു മോളായ പപ്പിമോളുടെ കാര്യത്തിൽ ഇപ്പോഴും ഒരു തീരുമാനത്തിലും എത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോ ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ, ശരിക്കും സത്യങ്ങളൊന്നും സത്യാമ്മയ്ക്ക് ഇപ്പോഴറിയില്ലല്ലോ, എല്ലാം സത്യാമ്മ കൂടി തിരിച്ചറിയട്ടെ, അതിനുശേഷം നമുക്കൊരു തീരുമാനത്തിലെത്താം, അതുവരെ നമുക്ക് കാക്കാം. എന്തായാലും വിഷ്ണുവേട്ടൻ വിഷമിക്കാതെ താമസിയാതെ തന്നെ നമ്മുടെ മക്കളോടൊപ്പം നമുക്കൊരുമിച്ച് നല്ലൊരു ജീവിതം ഉണ്ടാകും വിഷ്ണുവേട്ടാ. വിഷ്ണുവേട്ടനും ഞാനും പപ്പിമോളും സത്യമോളും പിന്നെ അച്ഛനും അമ്മയും നമ്മളെല്ലാവരും ചേർന്ന് ഒന്നിച്ചൊരു ജീവിതം അതുണ്ടാകും. വിഷ്ണുവേട്ടൻ സമാധാനത്തോടെ ഇരിക്കുക എന്ന് ശാലിനി വിഷ്ണുവിനെ ആശ്വസിപ്പിച്ചു. അതിനുശേഷം രണ്ടുപേരും നേരെ കുടുംബശ്രീ ഹോട്ടലിലേക്ക് വന്നെത്തി. അവിടെ ഓട്ടോയിൽ ശാലിനിയെ കൊണ്ടുവന്ന് ഇറക്കി കഴിയുമ്പോൾ ശാലിനി ചോദിച്ചു, അല്ല ഇനി എന്നാ മാഷേ അടുത്ത ഇതുപോലെയുള്ള ഒരു ട്രിപ്പ്, നൈറ്റ് ട്രിപ്പ് ഇനി എന്നാ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, അതെ അങ്ങനെ ഒരു നൈറ്റ് ട്രിപ്പ് ഉടനെ ഉണ്ടാക്കാം നമുക്ക് എന്ന് ശാലിനിയോട് നോക്കി വിഷ്ണു പറഞ്ഞു. അപ്പോഴേക്കും ശാലിനി വിഷ്ണുവിനെ നോക്കിയിട്ട് പറഞ്ഞു, അതെ ഉണ്ടാക്കാവിടോ, ഞാനിപ്പോ പോട്ടേടി എന്ന് പറഞ്ഞ് വിഷ്ണു പോകാൻ തുടങ്ങുമ്പോ ശാലിനി ചോദിച്ചു, എടിയോ? അതെ ഞാനേ ഒരു കളക്ടറാ, അത് മറക്കണ്ട എന്ന് പറഞ്ഞപ്പോ വിഷ്ണു ചോദിച്ചു, അതെ കളക്ടറൊക്കെ സമ്മതിച്ചു, പക്ഷേ എത്ര വലിയ ആളാണെങ്കിലും ശരി, ഇനി ജില്ലാ മജിസ്ട്രേറ്റ് ആണെങ്കിൽ പോലും ഒരു കാര്യം മനസ്സിലാക്കിക്കും, പെണ്ണാണോ അവൾ അവളുടെ ഭർത്താവിന്റെ കീഴിൽ എന്നും കഴിയേണ്ടവൾ തന്നെയാണ്. ഭർത്താവിന്റെ വാക്കുകൾ അനുസരിച്ച് ഭർത്താവിനെ സേവിച്ച് കഴിയേണ്ടവൾ. അത് കേട്ടതും ശാലിനി പറഞ്ഞു, അതൊക്കെ പണ്ടത്തെ കാലത്തെ ചിന്താഗതികളും രീതികളും ഒക്കെയാണ്. ഇപ്പോ കാലം മാറി മാഷേ, ഇപ്പോ പുരുഷനേക്കായാലും അല്ലെങ്കിൽ ഭർത്താവിനേക്കായാലും വലിയ ജോലിയുള്ള സ്ത്രീകൾ ഇന്നത്തെ കാലത്ത് ജീവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഭർത്താവിനെ പറഞ്ഞ് മനസ്സിലാക്കി ചൊൽപ്പടിയിൽ നിർത്തുന്നവരും ഭർത്താവിനെ കാര്യങ്ങൾ പറഞ്ഞ് ഭർത്താവിനോട് ആവശ്യങ്ങൾ പറഞ്ഞ് ജീവിക്കുന്നവരും അങ്ങനെ ഓരോ കാര്യങ്ങൾ ഭർത്താവിനോടൊപ്പം അല്ലെങ്കിൽ പുരുഷനോടൊപ്പം തന്നെ നിൽക്കുന്ന നിലകൊള്ളുന്ന സ്ത്രീകളുള്ള കാലമാണിത്. അതായത് കണ്ടില്ലേ, അങ്ങ് ബഹിരാകാശത്ത് പോലും ഒരു മാസത്തോളം പോലും ചിലവഴിച്ച സ്ത്രീ, അത്ര പോലും സ്ത്രീകളെ കൊണ്ട് സാധിക്കുമെന്ന് മനസ്സിലായില്ലേ എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, അതെ എന്തൊക്കെയാണെങ്കിലും ശരി, എത്രയൊക്കെ വലിയ തലപ്പത്തെത്തിയാലും ശരി, ഈ സ്ത്രീ എന്ന് പറയുന്ന ആ ജന്മം അത് സ്ത്രീയെ സൃഷ്ടിച്ചിരിക്കുന്നത് ഈശ്വരൻ എന്തിനാണെന്നറിയാവോ? അതെ, പുരുഷനെ അനുസരിച്ച് പുരുഷന്റെ ആവശ്യങ്ങൾ നിറവേറ്റി പുരുഷനെ സേവിച്ച് പുരുഷൻ പറയുന്നത് അനുസരിച്ച് ജീവിതം നിലനിർത്തുക, അതിനുവേണ്ടിയാണ് സ്ത്രീയെ ഈശ്വരൻ സൃഷ്ടിച്ചത് എന്ന് പറഞ്ഞു. ഇത് കേട്ടതും ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ അക്കാലം മാറിയെന്നാ ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞതും ശാലിനിയുടെ വാക്കുകൾ കേട്ട് വിഷ്ണു പറഞ്ഞു, ഓ ശരി ശരി, സമ്മതിച്ചു, അതെല്ലാം മാറി, ഇനി അതിനെ ചൊല്ലി സംസാരം ഞാൻ നടത്തുന്നില്ല. എന്നാ ഇപ്പോ ഭവതി പറഞ്ഞതനുസരിച്ച് ഓരോ ജോലി ചെയ്യുന്നവരും ഇപ്പോ സർക്കാർ ഉദ്യോഗസ്ഥയാണെങ്കിൽ ഭർത്താവും സർക്കാർ ഉദ്യോഗമുള്ള ആൾ തന്നെ വേണമെന്നാണല്ലോ ഇപ്പൊ പറഞ്ഞു വന്നതിന്റെ അർത്ഥം. അങ്ങനെയാണെങ്കിലേ അങ്ങനെ തന്നെ ആവട്ടെ, ഞാനും അങ്ങനെ ഒന്ന് നോക്കാം എന്ന് പറഞ്ഞപ്പോ ശാലിനി ചോദിച്ചു, വിഷ്ണുവേട്ടൻ എന്താ ഈ പറഞ്ഞു വരുന്നത്? അതെ, എന്റെ ഭാര്യ ഒരു സർക്കാർ ഉദ്യോഗസ്ഥ ആയതുകൊണ്ട് ഞാനും അനന്തപത്മനാഭന്റെ ആ പണം സ്വീകരിക്കാൻ പറ്റുമോന്ന് ഞാനും നോക്കട്ടെ, പത്മനാഭന്റെ പണം എനിക്കും കിട്ടുമോന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞപ്പോ ശാലിനി ചോദിച്ചു, വിഷ്ണുവേട്ടൻ എന്താ ഉദ്ദേശിച്ചത് എന്ന് ചോദിച്ചതും, എടോ ഞാനും ഒരു കൈ നോക്കട്ടെ എന്ന്. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, അതിനെ ഒത്തിരി ഒത്തിരി കടമ്പകളുണ്ട് എന്റെ വിഷ്ണുവേട്ടാ, അത്ര വേഗമൊന്നും നടപ്പിലാകുന്ന കാര്യമല്ല അത്. അത് കേട്ട ഉടനെ തന്നെ വിഷ്ണു പറഞ്ഞു, ആ എന്നാലേ ഞാനേ ഒരു ചൂണ്ട എറിഞ്ഞിട്ടുണ്ട്, നോക്കാം എന്ന് പറഞ്ഞ്, എന്നാ ശരി തൽക്കാലം പോട്ടെ, ഇനി അടുത്ത ദിവസം കാണാം കേട്ടോ, നാളെ കാണാം എന്ന് പറഞ്ഞ് ശേഷം കാഴ്ചയിൽ എന്ന് പറഞ്ഞ് വിഷ്ണു ഓട്ടോയിലേക്ക് കയറാൻ തുടങ്ങുമ്പോ ശാലിനി വിഷ്ണുവിനെ പിടിച്ചു നിർത്തി. ആ അങ്ങനെ അങ്ങ് പോയാലോ സാറേ, മോനെ പറഞ്ഞിട്ട് പോ മാഷേ, എന്താ എന്ന് ചോദിച്ച് ശാലിനി വിഷ്ണുവിനെ തോളിൽ കൈയിട്ടതും ശാലിനിയെ നോക്കി വിഷ്ണു പറഞ്ഞു, ആഹാ മോൻ മാറി ഇപ്പൊ മാഷായോ, കൊള്ളാലോ. അപ്പോഴേ പണ്ടത്തെ കവികൾ പറയാറുള്ളത് പോലെ ഈ സിനിമയൊക്കെ തീർന്നു കഴിയുമ്പോ ആ എഴുത്തുകാര് അതിനവസാനം എഴുതി കാണിക്കുമല്ലോ, ബാക്കി ഭാഗം അടുത്ത എപ്പിസോഡിൽ നിന്നോ അല്ലെങ്കിൽ അടുത്ത ഭാഗത്തിൽ ഇതിന്റെ ബാക്കി അടുത്ത ഭാഗത്തിൽ നിന്നോ ശേഷം പിന്നീട് എന്നും പറഞ്ഞ് തുടരും എന്നൊക്കെ പറഞ്ഞ് എഴുതാറുണ്ടല്ലോ. അങ്ങനെ ഇവിടെയും തുടരും. നാളെ ഈ ഒരു സസ്പെൻസ് നമുക്ക് തീർക്കാമെന്ന് പറഞ്ഞ് വിഷ്ണു വേഗം ഓട്ടോയിലേക്ക് കയറി. ഇത് കണ്ടത് ശാലിനി ആകെ വിഷമത്തോടെ നോക്കുമ്പോ തൽക്കാലം ഈ ഒരു പരിഭവം മാറാനായിട്ട് ദാ ഇത് പിടിച്ചോ എന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയുടെ കവിളത്തൊരുമ്മ കൊടുത്തു. ശാലിനി ആകെ ഞെട്ടലോടെ ഇങ്ങനെ നോക്കുമ്പോ വിഷ്ണു പറഞ്ഞു, അതെ ഇന്നത്തെ ഉറക്കം പോകാനായിട്ട് സമാധാനം ഇല്ലാതാകാനായിട്ട് ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായില്ലേ, ഇനി ഇത് ആലോചിച്ച് അങ്ങ് കിടന്നാ മതി നാളെ രാവിലെ വരെ. അപ്പൊ ശരി പോട്ടെ എന്ന് പറഞ്ഞ് വിഷ്ണു യാത്ര പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നു. ശാലിനി അപ്പോഴും അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചു. വിഷ്ണുവിനെങ്കിലും അതെന്തിനെ കുറിച്ചാ പറഞ്ഞത് എന്നാലോചിച്ച് ശാലിനി അവിടെ നിൽക്കുന്നു. പിറ്റേന്ന് സത്യഭാമ രാഘവൻ നായരുമായിട്ട് സിറ്റൗട്ടിൽ നിന്നിട്ട് സത്യഭാമ ആകെ ടെൻഷനിലാണ്. അല്ല, ഇത്ര നേരമായിട്ട് ഈ പെണ്ണെന്താ വരാത്തത്, എവിടെയെല്ലാം കൊണ്ടുപോയി ഇതൊക്കെ കൊടുക്കേണ്ടതാ എന്ന് പറഞ്ഞതും രാഘവൻ നായർ പറഞ്ഞു, ഭാമേ വീട്ടിലെന്തെങ്കിലും അത്യാവശ്യം ഉണ്ടായി കാണും, അല്ലെങ്കിൽ പറയുമല്ലോ എന്ന് പറഞ്ഞു. ഉടനെ ഭാമ പറഞ്ഞു, എന്തുണ്ടെങ്കിലും ഒന്ന് വിളിച്ചെങ്കിലും പറഞ്ഞൂടെ, എത്ര നേരമായി കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞ് സത്യഭാമ ദേഷ്യപ്പെട്ടു. ഉടനെ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ നിന്റെ ഈ എടുത്ത ചാട്ടവും ഈ ദേഷ്യപ്പെടലും ഒക്കെ ഒന്നല്പം കുറച്ചു. ഇന്നത്തെ കാലത്തെ ഇതുപോലെ ഒരാളെ കൂടെ കിട്ടാന്ന് പറഞ്ഞാലേ അത് മഹാഭാഗ്യം തന്നെയാ എന്ന് പറഞ്ഞ് സത്യഭാമയോട് ഈ ചാട്ടം ഒന്ന് അവസാനിപ്പിക്കട്ടോ എന്ന് രാഘവൻ നായർ അറിയിച്ചപ്പോ അവിടേക്ക് പൊന്നി എത്തി. പൊന്നി കയറി വന്നതും സത്യഭാമ ചോദിച്ചു, എന്താ പൊന്നി ഇങ്ങനെ, നിനക്ക് താമസം ഉണ്ടെങ്കിൽ ഒന്ന് നേരത്തെ വിളിച്ച് പറഞ്ഞൂടെ, ഇതെല്ലാം എവിടെയെല്ലാം കൊണ്ടുപോയി എത്തിക്കണ്ട നമ്മള് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും പൊന്നി പറഞ്ഞു, സത്യാമ്മയെ ഞാൻ നേരത്തെ ഇറങ്ങിയതാ, പക്ഷേ വരുന്ന വഴിക്ക് നമ്മുടെ ശാന്തേച്ചി ഒന്ന് കണ്ടു.
അത് കേട്ടതും ശാരദ സത്യഭാമ പറഞ്ഞു, അവള് വീണ്ടും ആ ശാരദയുടെ കടയിൽ ചെന്ന് കയറി പറ്റിയെന്ന് ഞാൻ അറിഞ്ഞു എന്ന് സത്യഭാമ അറിയിച്ചതും പൊന്നി പറഞ്ഞു, അതെ, ശാന്തേച്ചിയെ കണ്ടതുകൊണ്ടാണ് ആ കാര്യം അറിയാൻ കഴിഞ്ഞത്. ഉടനെ സത്യഭാമ ചോദിച്ചു, എന്ത് കാര്യം? അല്ല, കുട്ടികൾക്ക് അപകടം ഉണ്ടായ കാര്യേ എന്ന് പറഞ്ഞു. കുട്ടികൾക്ക് അപകടം ഉണ്ടായെന്നോ? എങ്ങനെ, എന്ന്, എവിടെ വെച്ച് എന്ന് സത്യഭാമ ആശങ്കയോടെ അന്വേഷിച്ചു. എന്നിട്ട് എന്താ, എന്തെങ്കിലും പറ്റിയോ എന്ന് സത്യഭാമ ചോദിക്കുമ്പോ ഉടനെ ആ ചോദ്യം കേട്ട് പൊന്നി പറഞ്ഞു, ഏയ് ഇല്ല സത്യാമ്മേ, അന്ന് അവര് ടൂറിന് പോയില്ലേ, അന്ന് കുട്ടികളെ അവർ കൊണ്ടുപോയിരുന്നു. അപ്പൊ അവിടെ വെച്ച് കുട്ടികൾ ഏതോ വലിയ കുഴിയിൽ വീണിരുന്നു. പിന്നെ അവിടുത്തെ നാട്ടുകാരെല്ലാരും കൂടെ സഹായിച്ചാണ് കുട്ടികളെ രക്ഷിച്ചത്. അതുകൊണ്ടാണ് അന്ന് അവർ വരാൻ തന്നെ വൈകിയത് എന്ന് സത്യഭാമയോട് പൊന്നി അറിയിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞതും ആകെ ദേഷ്യത്തോടെ സത്യഭാമ രാഘവൻ നായരെ നോക്കി. കണ്ടോ, എന്നോടൊന്നും പറയില്ല, എന്നാ ഇക്കാര്യം ഇവിടെ നേരത്തെ പലരും അറിഞ്ഞിട്ടും ഉണ്ടാവും, എന്നോടിതെല്ലാം മറച്ചു വെക്കുക. കണ്ടോ, എത്ര കള്ളത്തരം കാട്ടാൻ ശ്രമിച്ചാലും അത് എങ്ങനെയെങ്കിലും പുറത്തു വരുമെന്ന് മനസ്സിലായില്ലേ? ഇതാ ഞാൻ പറയുന്നത്, ഓരോ കള്ളത്തരങ്ങൾ കാട്ടുമ്പോഴും അത് ഒരു നാൾ പുറത്തു വരുമെന്നുള്ള കാര്യം. അങ്ങനെ പറഞ്ഞ് സത്യഭാമ അങ്ങ് ദേഷ്യപ്പെട്ട് നിൽക്കുമ്പോ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, നീ എന്തിനാ ഇങ്ങനെ ബഹളം വെക്കുന്നത്? അത് കഴിഞ്ഞു, അതിന്റെ കേടും കഴിഞ്ഞു, പിന്നെ ഇനി നീ ഇങ്ങനെ ബഹളം വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ? പിന്നെ നമ്മുടെ മോൻ വിഷ്ണു, അവനും ശാലിനിയും കൂടി അങ്ങനെ ഒരു യാത്ര പോയതിൽ അതിലെന്താ തെറ്റ് ചെയ്യ പറയാനുള്ളത്? അവര് പോട്ടെ ഭാമേ, അവരവരുടെ ജീവിതത്തില് ഇനിയെങ്കിലും ഒന്ന് സന്തോഷിക്കണ്ടേ? പിന്നെ ഈ വിഷ്ണു എന്ന് പറയുന്നതേ നമ്മുടെ മകനെ, അവൻ പ്രായപൂർത്തിയായവനാണ്. അവനൊരു കുടുംബം പുലർത്താനുള്ള ശേഷിയുള്ളവനും തൻ്റെ ഉള്ളവനും ആരോഗ്യമുള്ളവനുമാണ്. അങ്ങനെയുള്ള അവൻ ഇല്ലാ കുഞ്ഞൊന്നുമല്ല. അതുകൊണ്ട് തന്നെ അവന്റെ ജീവിതം എങ്ങനെ കൊണ്ടുപോകണമെന്നും ഏത് രീതിയിൽ ജീവിക്കണമെന്നും അവനറിയാം. അതുകൊണ്ട് നമ്മൾ തൽക്കാലം അവന്റെ ജീവിതത്തിൽ കടന്നു കയറി വെറുതെ പ്രശ്നം ഉണ്ടാക്കാതിരിക്കുന്നതാണ് നല്ലത്. അഭാമേ, ഇനിയെങ്കിലും നീ അത് മനസ്സിലാക്കണം, ഇനിയെങ്കിലും നീ അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കണം എന്ന് പറയുമ്പോ ഇത് കേട്ട് നിന്ന സത്യഭാമ പറഞ്ഞു, പൊന്നേ, നീ ആ സാധനങ്ങളൊക്കെ പെറുക്കിയെടുത്തേ, ഇവിടെ ഇനി നിന്നാലേ ഇതിലും കൂടുതൽ ഉപദേശങ്ങൾ നമ്മൾ കേൾക്കേണ്ടി വരും. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആ പിള്ള ഇപ്പൊ ഇങ്ങോട്ട് വരും. ആ പിള്ളെ എവിടേക്കെങ്കിലും പറഞ്ഞയച്ചിട്ടേ എങ്ങോട്ടെങ്കിലും പോയാലുണ്ടല്ലോ, പിന്നെ കൃത്യസമയത്ത് മരുന്നും കഴിച്ചോണം, ഭക്ഷണവും കഴിച്ചോണം. ആ കേട്ടു, ഞാൻ അങ്ങനെല്ലാം ചെയ്തോളാം എന്ന് പറഞ്ഞ് രാഘവൻ നായർ തല കുലുക്കി സമ്മതം മൂളി നിൽക്കുമ്പോ സത്യഭാമ പറഞ്ഞു, ആ എല്ലാം സമ്മതിക്കും, എന്നിട്ട് ഞങ്ങൾ പോയിട്ടിങ്ങ് വന്നു കഴിയുമ്പോ എല്ലാം അതാതിന്റെ സ്ഥാനത്ത് അതേപടി ഇരിപ്പുണ്ടായിരിക്കും. അതെ, ഞങ്ങൾ വരാൻ വൈകും, അതുകൊണ്ടാ പറഞ്ഞത് എന്ന് പറഞ്ഞ് സമയം മുടങ്ങാതെ മരുന്ന് മുടങ്ങാതെ കഴിച്ചോണേ എന്ന് പറഞ്ഞതും ആ ചെയ്തോളാം ഭാമയെന്ന് സത്യഭാമയോട് രാഘവൻ നായർ വാക്ക് നൽകി. എന്നാ വാ പൊന്നി എന്ന് പറഞ്ഞ് സത്യഭാമയും പൊന്നിയും സാധനങ്ങൾ എടുത്തുകൊണ്ട് ആ വീട്ടിൽ നിന്നിറങ്ങി. അവർ നടന്നു പോകുമ്പോ രാഘവൻ നായർ ആലോചിച്ചു, എങ്കിലും മക്കൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാകാതിരുന്നാ മതി. ഇതിനിടയിൽ സത്യഭാമ അകത്തേക്ക് പോയപ്പോ രാഘവൻ നായർ പൊന്നിയോട് പതിയെ ചെന്ന് ചോദിക്കുകയും ചെയ്തു, പൊന്നി, കുട്ടികൾക്ക് അപകടം ഉണ്ടായെന്ന് പറഞ്ഞിട്ട് കുട്ടികൾക്ക് ഇപ്പൊ കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചതും, ഇല്ല സാറേ, ഇപ്പൊ പ്രശ്നമൊന്നുമില്ല, അവർ സുഖമായിട്ടിരിക്കുന്നു എന്ന് പൊന്നി മറുപടിയും നൽകി. അത് കേട്ടിരുന്നെങ്കിലും രാഘവൻ നായരുടെ മനസ്സിൽ വല്ലാത്ത ആശങ്കയായിരുന്നു. മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചോ, മക്കൾക്കുണ്ടായ അപകടം എന്താണെന്നും അതെങ്ങനെയുള്ള അപകടമായിരുന്നു എന്ന് അറിയാത്തതിന്റെ ഒരാധി രാഘവൻ നായരെ അലട്ടുന്നു. അപ്പോഴാണ് വിഷ്ണു തനിക്ക് പറഞ്ഞ് വെച്ചിരുന്ന ആ വേക്കൻസിയുടെ ഇന്റർവ്യൂവിനായി അവിടേക്ക് ചെന്നത്. അവിടുത്തെ ഇന്റർവ്യൂവിൽ പാസ്സായി ആ ഏജൻസിക്കാരൻ വണ്ടിയുടെ താക്കോലെടുത്ത് വിഷ്ണുവിന്റെ കൈകളിൽ ഏൽപ്പിച്ചു. വണ്ടി പുറത്ത് കിടപ്പുണ്ട് കേട്ടോ എന്ന് അയാൾ പറഞ്ഞതും ശരിയെന്ന് പറഞ്ഞ് വിഷ്ണു ആ താക്കോലും വാങ്ങി പുറത്തേക്കിറങ്ങി. നേരെ വന്ന് നോക്കുമ്പോൾ കമലിനോടൊപ്പം വന്ന വിഷ്ണു പുറത്തു കിടക്കുന്ന വാഹനത്തിലേക്ക് നോക്കിയതും ജില്ലാ കളക്ടർ എന്നുള്ള ആ നെയിം ബോർഡ് വെച്ചിരിക്കുന്ന വണ്ടി കണ്ടതോടെ വിഷ്ണുവിന്റെ കണ്ണു തള്ളി. വിഷ്ണു ആകെ അതിശയത്തോടെ കമലിനെ നോക്കി. കമലിനും അത് വിശ്വസിക്കാനാകാതെ നിൽക്കുകയാണ്. രണ്ടുപേരും അതിശയപ്പെട്ട് പരസ്പരം നോക്കുമ്പോൾ, ആ എടാ ഇത് അത് തന്നെ, ആ വണ്ടി തന്നെ എന്ന് വിഷ്ണു അതിശയപ്പെട്ട് കമലിനോട് പറഞ്ഞു. ആശാനെ ഇനി ഒന്നും ആലോചിക്കണ്ട, ഏട്ടത്തിയമ്മയോടൊപ്പം ആശാനും ജോലി ചെയ്യാലോ, അതുകൊണ്ട് ധൈര്യമായിട്ട് ആശാൻ വണ്ടി എടുക്കുന്ന കമലം പറഞ്ഞതോടെ വിഷ്ണു സന്തോഷത്തോടെ ആ കാറ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ വണ്ടി സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് അവിടെ നിന്ന് വിഷ്ണു നേരെ പുറപ്പെട്ടു. അപ്പോഴാണ് കഴിഞ്ഞ രാത്രിയിൽ ഇതുപോലെ പലപ്പോഴായിട്ട് തലചുറ്റല് ശാരീരികം ഉണ്ടാകുന്നത് കൊണ്ട് അതെന്ത് കാരണത്താലാണെന്ന് അറിയാനായി ശാരദാമ്മയും ശാലിനിയും കൂടി ഡോക്ടറെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. ഡോക്ടറെ പരിശോധിച്ചതിന് ശേഷം ശാലിനിയോടും ശാരദാമ്മയോടുമായിട്ട് പറഞ്ഞു, അതെ എന്നാ ഇനി ആളെ വിളിച്ച് പറഞ്ഞോ കേട്ടോ, ഹസ്ബൻഡ് എന്തിയെ എന്ന് ചോദിച്ചപ്പോ ആള് US-ൽ ഹയർ സ്റ്റഡീസിന് പോയിരിക്കുകയാണെന്ന് ശാലിനി പറഞ്ഞു. അത് കേട്ട ഉടനെ ഡോക്ടർ പറഞ്ഞു, എന്നാ വേഗം തന്നെ ആളെ വിളിച്ചു പറഞ്ഞു, കുട്ടി പ്രഗ്നന്റ് ആണ്. അത് കേട്ടതും എല്ലാവർക്കും വളരെയേറെ സന്തോഷമാവുന്നു. ശാലിനിയും സമാധാനത്തോടെ തന്റെ ശാരികേച്ചിക്ക് ഒരു കുഞ്ഞുണ്ടാകാൻ പോകുന്നു എന്ന ആശ്വാസത്തിൽ രണ്ട് ശാരദാമ്മയും ശാലിനിയും സന്തോഷത്തോടെ നെഞ്ചത്ത് കൈവച്ച് ദൈവത്തോട് നന്ദി പറയുന്നു.